ഇപ്പൊ വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വിശന്നിട്ട് എല്ലാവരുടെയും വയറ് കത്തുവാണ്. കാരണം രാവിലെ ഓരോ ദോശ വെച്ച് കഴിച്ചു എന്നല്ലാണ്ട് ഈ നേരം വരെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. മുംബൈയിൽ നമ്മൾ അലഞ്ഞു തിരിയാൻ പോവാണ്. കാരണം ഇന്ന് കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ട്. രവീണയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഒരു ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് എനിക്ക് പണ്ട് മുതലേ തോന്നുന്ന കാര്യമാണ് കേട്ടോ.
ഒരു
അങ്ങനെ ഇന്ന് എനിക്ക് മൂന്നാങ്ങളമാരുടെ വൈബ് കിട്ടിയ ദിവസമാണ്.
വയർ
വയറ് കരിയുന്നുണ്ടെങ്കിലും എങ്ങോട്ടാ കഴിക്കാൻ പോകണ്ടെന്ന് അറിയാത്തത് കൊണ്ട് ഇവരിവിടെ നിന്ന് റൂട്ട് മാപ്പ് ഒക്കെ നോക്കുവാണ്. പോകുന്ന വഴിക്ക് ദേ ഒരു കണ്ണടക്കട കണ്ടപ്പോൾ നമ്മുടെ രവീണയുടെ ചേട്ടൻ ഇങ്ങോട്ട് ചാടി കയറി. വരുന്ന വഴിക്ക് ഒരു Bubble Teaയുടെ ഷോപ്പ് കണ്ടപ്പോൾ തിരിച്ചു പോകുന്ന വഴി അവിടെ കയറാന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന ടീംസാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അവിടെ വെച്ച് എന്റെ തലയിൽ ഒരു ബൾബ് കത്തി. ദേ പരിപാടിക്ക് പോകുമ്പോൾ ഇങ്ങനെ വെച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഒന്ന് നോക്കിയില്ല രണ്ട് കണ്ണട വാങ്ങി. കാരണം buy one get one offer ഉണ്ടായിരുന്നു. ഫുഡ് കോർട്ടിൽ ചെന്നപ്പോൾ എന്റെ മക്കളെ ഞങ്ങളുടെ കിളി പോയി. കല്യാണ പരിപാടിക്കൊക്കെ അടുത്ത പന്തിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കസേരയുടെ ബാക്കിൽ പിടിച്ച് നിൽക്കുന്ന പോലെയാണ് ഇവിടെ എല്ലാവരും സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. വലിയൊരു മോളും ചെറിയൊരു ഫുഡ് കോർട്ടും. അങ്ങനെ ദേ മണി അഞ്ചേകാലായി. ഈ വാച്ചിന്റെ ലിങ്ക് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സൊനാറ്റയുടെ ആട്ടോ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. കാസേ കുൽച്ചാന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനമായിട്ട് ഞാൻ വാങ്ങിയത്. വേറെ എങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? ഇത് നമ്മുടെ മറ്റേ ആലു പൊറോട്ടയുടെ പോലത്തെ സംഭവമാണ്. കൂടെ ചാറുള്ള കടലക്കറി, ചാറില്ലാത്ത കടലക്കറി, ഒരു പച്ച കളറിലെ ചട്നി, പിന്നെ തൈര് ഒഴിച്ചിട്ടുള്ള എന്തോ ഒരു സാധനം കേട്ടോ. കടലക്കറിക്ക് പക്ഷേ എന്തോ ഒരു ഭയങ്കര പുളിപ്പായിരുന്നു. പൊറോട്ട എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രവീണൊക്കെ ഗിഫ്റ്റ് വാങ്ങാൻ പോയപ്പോൾ ഞാൻ ഈ ഒരു ബാഗാണ് കേട്ടോ വാങ്ങിയത്. ഇതിന്റെ വൈറ്റ് ഉണ്ടായിരുന്നു, ഈ ഒരു ടാൻ ഷെയ്ഡ് ഉണ്ടായിരുന്നു. എനിക്ക് ടാൻ ഷെയ്ഡ് ആയിട്ട് ഇഷ്ടമായി. രേഷ്മ ഷൂസ് വാങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷൂസ് നോക്കി അൻവർ വാച്ച് വാങ്ങി, കല്യാണി ചേച്ചി പെട്ടിയാണ് വാങ്ങി. ഇതിന്റെ ഇടയ്ക്ക് ഇവരെ കാണാണ്ടായി. എനിക്ക് അങ്ങോട്ട് ടെൻഷനായി പോയിട്ട്. പക്ഷെ അപ്പോഴാണ് മനസ്സിലായത് അവരുടെ അടുത്തുനിന്ന് ഞാനാണ് മിസ്സായെന്ന്. അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞ Bubble Teaയുടെ കടയിൽ കയറിയിട്ട് Bubble Tea വാങ്ങിയിട്ട് എൻ്റെ പൊന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കുടിക്കുന്നത്. ആദ്യത്തെ ഒരു ആ ആക്രാന്തത്തിൽ അങ്ങ് വലിച്ച് വലിച്ച് കുടിച്ച് അവസാനത്തെ വരെ ഞാൻ വലിച്ചു കുടിച്ചിട്ട് അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് രാത്രിയായി. ദേ ഇവരും വന്ന് നമ്മൾ വേറൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. Bubble Tea കുടിച്ചിട്ട് എനിക്കൊരു സാധനം കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ജപ്പാൻകാരൻ ചേട്ടൻ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ.
ഇത്
ഫിഷും കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ടുള്ള സംഗതിയാണ്. പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു സംഗതി. അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് രവിയുടെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു.
എല്ലാം.
എല്ലാം കൂടെ നേരത്തെ വെച്ചിട്ട് ആരൊക്കെ ഏതൊക്കെ ഗിഫ്റ്റാണ് തന്നേന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞു. ചിലതൊക്കെ തെറ്റിച്ചു, ചിലതൊക്കെ ശരിയാക്കി. എന്തായാലും ആള് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.